أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أَوَلَمْ يَرَوْا أَنَّا خَلَقْنَا لَهُم مِّمَّا عَمِلَتْ أَيْدِينَا أَنْعَامًا فَهُمْ لَهَا مَالِكُونَ وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب وفلا يشكرون اتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم انا نعلم ما يسرون وما يعلنون صدق الله صدق الله العلي العظيم അലഹമുല്ലാ അലഹദില്ലാറബുൽ ആലമീൻ സലാത്തു വസ്ലാം അല അഷ്റഫുൽ മുസലീൻ വലാ അലഹി വാസബി യജ്മീൻ ഉമൻ തബമ സാനൻ ഇലായ്മീൻ ബഹുമാനരായ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ സുറത്ത് യാസീൻ അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത് അള്ളാഹു സുബാനു താല പരലോകത്തെ രക്ഷയും ശിക്ഷയും കുറിച്ച് വിശദീകരിച്ചതിന് ശേഷം വീണ്ടും ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് ഇതുവരെ പറഞ്ഞ സംഗതികൾ ഒന്നുകൂടി റിവ്യൂ ചെയ്യുകയാണ് പരിശുദ്ധ ഖുർആാൻ്റെ മൊത്തം പ്രത്യേകത അങ്ങനെയാണ് ഖുർആാൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു ഉത്ബോധനമാണ് ഈ ആയത്തിലും ഇതിൻ്റെ ആയത്തിലും അത് വരുന്നുണ്ട് അപ്പോൾ ഒരു ഉത്ബോധനത്തിൻ്റെ അല്ലെങ്കിൽ ദിക്കർ എന്ന് പറയുന്ന ഓർമ്മപ്പെടുത്തലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടി രണ്ടാമതൂന്നി പറയുന്നു ഇവിടെയും ഈ സുഹൃത്തിൻ്റെ മൊത്തം ഭാഗങ്ങളെ നേരത്തെ പറഞ്ഞ ഭാഗങ്ങളെയൊക്കെ റിവ്യൂ ചെയ്യുന്നത് ഈ ആയത്തുകളിൽ പലതിലും നമുക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ തുടക്കം ഒമാ അല്ലംനാ ഹുഷാറ നാം അദ്ദേഹത്തെ കവിത പഠിപ്പിച്ചിട്ടില്ല ഒമാ എം ബഗീല അങ്ങനെ ഒരു കവി ആയിരിക്കുക അല്ലെങ്കിൽ കവിത രചിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് ഭൂഷണമായ സംഗതിയല്ല കവിതയുമായി ബന്ധപ്പെട്ട എന്തും അദ്ദേഹത്തിന് ഭൂഷണമായ സംഗതിയല്ല ഒമാ എം അത് അദ്ദേഹത്തിന് യോജിച്ച ഒരു ദൗത്യമല്ല ഇൻ ഹുവ ഇല്ലാ തിരുൻ ഇത് ഒരു ഉത്ബോധനം മാത്രമാകുന്നു വ ആനും മുബീൻ സ്ഫുടമായി വ്യക്തമായി വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥവുമാകുന്നു ഇത് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് ശരിക്ക് സത്യനിഷേധികൾ നബ്സ്താഹ് അല്ലയോട് പറഞ്ഞിരുന്നു അദ്ദേഹം ഒരു കവിയാണ് അല്ലെങ്കിൽ ഖുർആാനിനെ ആശയപരമായി നേരിടാൻ സാധിക്കാതിരുന്ന ആളുകൾ അവരതിനെ എതിർക്കാൻ വേണ്ടി പറഞ്ഞ ഒരു വർത്തമാനം അത് നബി കവി ഭാവനകളാണ് ഈ ഏകദൈവത്വം പരലോക വിശ്വാസം മരണാനന്തര ജീവിതം സ്വർഗം നരകം ഇത്തരം അധ്യാപനങ്ങളെല്ലാം വെറും ഒരു കവി ഭാവനകളാണ് അപ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനോ തല മറുപടി കൊടുക്കുകയാണ് അദ്ദേഹത്തിന് കവിത അറിയില്ല നാം അദ്ദേഹത്തെ കവിത പഠിപ്പിച്ചിട്ടില്ല മുഹമ്മദ് നബി സല്ലാഹു അല്ലെ വസ്ലമയ്ക്ക് കവിത നാം ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല മാത്രമല്ല അങ്ങനെ ഒരു കവിയാവുക എന്നതല്ല അദ്ദേഹത്തിൻ്റെ പണി അദ്ദേഹത്തിന് അതിനെക്കാളും വലിയ ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട് അത് വളരെ വ്യക്തമായ ഒരു ഗ്രന്ഥം ഖുർആാൻ ആകുന്ന ഈ ഗ്രന്ഥം അതൊരു ഉത്ബോധനമാണ് ആ ഉത്ബോധനം മൊത്തം മനുഷ്യ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അദ്ദേഹം കവിതയുടെ പിന്നാലെ പോകുന്ന ഒരു സംഗതി ഒരിക്കലും സംഭവിക്കില്ല എന്നതാണ് അള്ളാഹു സുബാന ഈ ആയത്തിലൂടെ ബോധ്യപ്പെടുന്നത് എന്നിട്ട് പറയുകയാണെങ്കിൽ യുന്തിര മങ്കാന ഹയ്യൻ ജീവനുള്ളവർക്ക് ഇത് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി വയ കൗലു അലൽ അൽ എന്നാൽ നിഷേധിക്കുന്ന ആളുകൾക്കെതിരിൽ അവർക്കെതിരെ അള്ളാഹുവിൻ്റെ വചനം സത്യമായി പുലരുക തന്നെ ചെയ്യും അവർക്കെതിരെ അള്ളാഹുവിൻ്റെ ന്യായം തീർച്ചയായും സ്ഥാപിതമാവുക തന്നെ ചെയ്യും ഇപ്പൊ ലിയുതിര മങ്കാന ഹയ്യൻ പരിശുദ്ധ ഖുർആാനിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ദൗത്യമായിട്ട് ഇവിടെ പരിചയപ്പെടുത്താൻ അത് ജീവനുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാണ് ജീവനുള്ളത് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം നമുക്കറിയാം അത് മരിക്കുക മരിച്ചു പോയ ആളെയും ജീവനുള്ള ആളെയും താരതമ്യപ്പെടുത്തുകയല്ല മറിച്ച് എത്ര തന്നെ ഉപദേശിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കാതെ അല്ലെങ്കിൽ താൻ മനസ്സിലാക്കുകയില്ല താൻ ഒന്നും കേൾക്കുകയില്ല എന്ന് കല്ലുപോലെ ഉറച്ചിരിക്കുന്ന ഒരു മനുഷ്യനേക്കാൾ ജീവനുള്ളത് ആ കേൾക്കുന്ന സത്യത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്നിട്ട് ആ സത്യത്തോട് ഇൻറ്ററാക്റ്റ് ചെയ്യുക അതിനോട് പ്രതികരിക്കുക എന്ന സ്വഭാവമുള്ള ആളുകൾ അവരാണ് ജീവിച്ചിരിക്കുന്ന ആളുകൾ അപ്പോൾ ലുന്തിരമങ്ക ഹയ്യൻ അവരുടെ മനസ്സ് ജീവിച്ചിരിക്കുന്നു അവരുടെ മനസ്സ് സജീവമാണ് ഇത്തരം സത്യങ്ങൾ ഉൾക്കൊള്ളാൻ സജീവമായ ഒരു മനസ്സുള്ള ആളുകൾക്കാണ് ഈ ഖുർആാൻ മുന്നറിയിപ്പ് നൽകുക മറിച്ച് ഇതിനെ വ്യക്തമായി കണ്ണടച്ച് ഒറ്റയടിക്ക് നിഷേധിക്കുകയും ഇതിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന നിഷേധികളെ സംബന്ധിച്ചിടത്തോളം വയഹ്കൽ കൗൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ വചനം സത്യമായി പുലരും എന്ന് പറഞ്ഞാൽ അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ അനിവാര്യമായി തീരും ഈ ഒരു സംഗതി അവരെക്കുറിച്ച് അള്ളാഹു ഈ പരിശുദ്ധ ഖുറാനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട് അത് അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഇവിടെ നടത്തുന്നത് അവലം ്യറോ അവർ കാണുന്നില്ലേ അന്ന ഹലഖ്നാലഹും നാം അവർക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു മിമ്മ അമിലത്ത് ഐദീന നമ്മുടെ കരങ്ങളാൽ നിർമ്മിച്ചുകൊണ്ട് അൻ ആമൻ കന്നുകാലികളെ ഫഹും ലഹ മാലുക്കൂൺ ആ കന്നുകാലികളെ അവർ അധീനപ്പെടുത്തുന്നു ഇപ്പോൾ അവർ അധീനപ്പെടുത്തിയിരിക്കുന്നു അപ്പോൾ അവലം എറവ് വന്ന ലഹും മിമ്മ അമിലത്ത് ഐദീന അൻ ആമൻ നമ്മുടെ സ്വന്തം കരങ്ങളാൽ നിർമ്മിതമായ വസ്തുക്കളിൽ നിന്നാണ് നാം അവർക്ക് കന്നുകാലികളെ സൃഷ്ടിച്ചു കൊടുത്തത് അതവർ കാണുന്നില്ലേ ഫഹും ഇപ്പോൾ അവർക്കതിൻ്റെ ഉടമസ്ഥരാണ് വദലൽഹും നാം അവർ ഈ കാലുകളെ അവർക്ക് കീഴൊതുക്കി കൊടുത്തു ഫമിൻഹ റക്കൂബുഹും അവ ആ കാലുകളിൽ ചിലതിനെ അവർ വാഹനമായിട്ട് ഉപയോഗിക്കുന്നു വമിൻഹ വമിൻഹുലൂൻ അവർ അതിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്നു വലഹും ഫിഹ മനാഫി വ മഷാരിഫ് ഈ കന്നുകാലികളിൽ അവർക്ക് ചില ഉപകാരങ്ങളുണ്ട് അതോടൊപ്പം പാനീയങ്ങളും അവർക്ക് ലഭിക്കുന്നു അഫല ഖുറൂൺ അവർ എന്നിട്ടും എന്തുകൊണ്ട് നന്ദി കാണിക്കുന്നില്ല അപ്പം ഇവിടെ കാലികളുടെ ഉദാഹരണം അള്ളാഹു സുബാനു തല എടുത്തു പറഞ്ഞുകൊണ്ട് മനുഷ്യരോട് ആവശ്യപ്പെടുന്ന ഒരു സംഗതി പ്രത്യേകിച്ച് അന്നത്തെ മക്ക മുഷിഖുകൾ അള്ളാഹുവിനെ നിഷേധിച്ച ആളുകളോട് അള്ളാഹു പറയുന്നത് നാം നമ്മുടെ കരം ഉപയോഗിച്ച് നമ്മുടെ കരം എന്ന് അള്ളാഹു പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഒരു ആലങ്കാരിക പ്രയോഗമാണ് അള്ളാഹുവിന് കൈയുണ്ട് ഉണ്ട് എന്നതിനർത്ഥമില്ല മറിച്ച് നാം അറിഞ്ഞുകൊണ്ട് നമ്മുടെ സ്വയം തന്നെ നാം സൃഷ്ടിച്ച ഒരു വിഭാഗമാണ് ഈ കാലികൾ അല്ലെങ്കിൽ അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ് ഈ കാലികൾ ആ കാലികളെ അവർക്ക് അള്ളാഹു ഉടമപ്പെടുത്തി തന്നിരിക്കുന്നു ഇപ്പം മനുഷ്യൻ അതിനെ ഉടമപ്പെടുത്തുന്നു എന്നിട്ട് അതിനെ അള്ളാഹു അവർക്ക് അവരുടെ അവരുടെ ശക്തി ഈ മനുഷ്യർക്ക് ഒതുക്കി കൊടുത്തു അതിൽ സഞ്ചരിക്കുന്നു അവരതിൽ നിന്ന് ഭക്ഷിക്കുന്നു അവർക്ക് മറ്റു ഉപകാരങ്ങളുണ്ട് പാനീയങ്ങളുണ്ട് എന്നിട്ട് എന്തുകൊണ്ട് നന്ദി കാണിക്കുന്നില്ല ഇതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം മനുഷ്യർ അപ്പോൾ ഇതിൽ വേറൊരു അർത്ഥം കൂടി അടങ്ങിയിരിക്കുന്നു അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് കാലികൾ നിങ്ങളുടെ കീഴിലുള്ള കാലികൾ ധിക്കാരം കാണിക്കുമ്പോൾ നന്ദി കാണിക്കുമ്പോൾ അതിനെ ഒതുക്കാൻ അതിനെ സ്വന്തം അധീനതയിൽ കൊണ്ടുവരാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാവുന്ന സംഗതിയാണ് അതുപോലെയാണല്ലോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനും ഞാൻ നിങ്ങളുടെ ഉടമസ്ഥനാണ് അള്ളാഹു റബ്ബാണ് മനുഷ്യൻ്റെ മനുഷ്യൻ അവൻ്റെ അടിമയാണ് അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അധീനതയിലുള്ള കാലികളനുസരണക്കേട് കാണിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന നിങ്ങൾ പരിപാലിക്കുന്ന നിങ്ങളുടെ അധീനതയിലുള്ള കാലികൾ നന്ദി കാണിക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം അക്ഷമരാകുന്നുവോ അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും പൊറപ്പിക്കാൻ പറ്റാത്ത സംഗതി ആകുന്നുവോ അതുപോലെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നന്ദികേട് പക്ഷേ അതിൽ അത് നിങ്ങൾ നിങ്ങളുടെ കാലികളെ അപ്പോഴപ്പോൾ ശിക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ അപ്പോഴപ്പോൾ അതിനെ വഴി നടത്തുമ്പോൾ ഞാൻ അതിന് പ്രത്യേകമായൊരു സംവിധാനം വേറെ തന്നെ കണ്ടിരിക്കുന്നു നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയം തരുന്നു നിങ്ങളുടെ ആയുസിൻ്റെ അത്ര സമയം നിങ്ങൾക്ക് തരുന്നു ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ള നിങ്ങൾ നന്ദി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം നാം നിങ്ങൾക്ക് നൽകുന്നു അഫല യഷ് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത് ഈ ഭൂമിയിൽ അവസാനം വരെ അല്ലെങ്കിൽ നിങ്ങളുടെ ആയുസിൻ്റെ അവസാനം വരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ല ഒത്തഹദു മിന്ദൂനില്ലാഹി അലിഹത്തൻ നിങ്ങൾ അവർ ഈ മനുഷ്യർ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളെ സ്വീകരിക്കുന്നു പരദൈവങ്ങളെ സ്വീകരിച്ച് കളഞ്ഞിരിക്കുന്നു അല്ല അല്ലാഹു യുൻ സറൂൻ അത് മുഖേന അവർ സഹായിക്കപ്പെടും എന്നതാണ് അവരുടെ പ്രതീക്ഷ പക്ഷെ ലായസ്തീനസ് ഈ മനുഷ്യർക്ക് ഈ ദൈവങ്ങൾക്ക് അവരെ സഹായിക്കുവാൻ സാധ്യമല്ല വഹും ലഹും ജുന്തും മൊഹ്ലറൂൺ എന്നാൽ ഈ ജനം ആ ദൈവങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരു പട്ടാളം മാത്രമായി മാറിയിരിക്കുന്നു ഇവിടെ അള്ളാഹു പറയുന്നത് വർഷത്തിൽ അള്ളാഹുവിനെ വിട്ട് ഇവർ മറ്റ് ദൈവങ്ങളെ സ്വീകരിക്കുന്നത് തനി നിഷിദ്ധമായ അല്ലെങ്കിൽ തനി നന്ദികേടാണ് കാരണം ഈ അനുഗ്രഹങ്ങളൊക്കെ അവർക്ക് നൽകിയത് അള്ളാഹുവാണ് അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ മറ്റാരുടെയെങ്കിലും ദാനമാണ് എന്ന് ധരിച്ച് അവരോട് നന്ദി കാണിക്കുകയാണ് ഈ മനുഷ്യർ ചെയ്യുന്നത് അതുപോലെ തന്നെ അവരിൽ നിന്ന് അനുഗ്രഹം ഇവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ അള്ളാഹു അനുഗ്രഹം നൽകിയ ഈ പിന്നെ നൽകിയ ആ അള്ളാഹുവിൻ്റെ അതൃപ്തിക്ക് വിരുദ്ധമായി ഈ വസ്തുക്കളെ ഉപയോഗിക്കുകയും ചെയ്യുന്നതും അള്ളാഹുവിനോടുള്ള കൃതജ്ഞതയാണ് നന്ദികേടാണ് അപ്പോൾ അതുകൊണ്ട് സത്യവിശ്വാസികളല്ലാത്ത ബഹുദൈവ വിശ്വാസികൾ സത്യനിഷേധികൾ കപടവിശ്വാസികൾ അധർമ്മികൾ ഇവരോടൊക്കെ അള്ളാഹു സുബാന തല പറയുന്നത് നിങ്ങൾ മനുഷ്യൻ നിങ്ങൾ ആ അങ്ങനത്തെ ആളായ ഒരാൾ ഒരു ബഹുദൈവ വിശ്വാസി ഒരു സത്യനിഷേധി ഒരു കപടവിശ്വാസി അല്ലെങ്കിൽ ഒരു അധർമ്മിയായ ഒരു മനുഷ്യൻ നന്ദിയുടെ പദങ്ങൾ ഇങ്ങനെ വെറുതെ ഉരുവിട്ടത് കൊണ്ട് മാത്രം അള്ളാഹുവിനെ അള്ളാഹു നിങ്ങളെ നന്ദിയുള്ളവരായി ഗണിക്കുകയില്ല മറിച്ച് ഈ അള്ളാഹുവിന് നിങ്ങൾ പൂർണ്ണമായും വഴിപ്പെടുക ഇത് പറയാൻ കാരണം ഇനി ഈ കാലികളെയും ഈ ഇത്തരം വസ്തുക്കളെയൊക്കെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്ന് മക്കാമുശരിക്കൾ അംഗീകരിച്ചിരുന്നു അങ്ങനെ അംഗീകരിക്കുന്നതിനോടൊപ്പം അവർ അവരുടെ നേർച്ചയും വഴിപാടും മറ്റ് ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ നൽകിയിരുന്നത് കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടി അവർ നൽകുന്ന വഴിപാടുകളൊക്കെ മറ്റ് ബിംബങ്ങൾ പ്രതിമകൾ അങ്ങനെ മരിച്ചുപോയ ആളുകളുടെ പ്രതിഷ്ഠകൾ അവർക്കാണ് അവർ നൽകിയിരുന്നത് അപ്പോൾ അള്ളാഹുവാണ് ഇതിനൊക്കെ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ വെറുതെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല മറിച്ച് നിങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അള്ളാഹുവിന് നന്ദി കാണിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് ഈ വഹും ലഹും ജുന്തും മുഹ്ലറൂൻ ഇവർ വാസ്തവത്തിൽ ഈ ജനം അവർക്കുള്ള സൈന്യമാണ് പട്ടാളമാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ദൈവങ്ങളിൽ പലതും അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ പല ദൈവങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ പല ദൈവങ്ങൾക്കും ആരാധനകൾ അർപ്പിക്കുന്നത് നിങ്ങൾക്ക് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ കൊണ്ടാണ് പക്ഷെ ഒരർത്ഥത്തിലും നിങ്ങളെ സഹായിക്കാൻ ആ ദൈവങ്ങൾക്ക് സാധിക്കുകയില്ല കാരണം അവർ തന്നെ സ്വയം സഹായിക്കാൻ കെൽപ്പില്ലാത്തവരാണ് അവർക്ക് നിങ്ങളുടെ സഹായമാണ് ആവശ്യമുള്ളത് നിങ്ങൾ ആ ദൈവങ്ങളെ പ്രചരിപ്പിക്കുന്നു ആ ദൈവങ്ങളുടെ മഹത്വം പ്രചരിപ്പിക്കുന്നു ആ ദൈവങ്ങൾക്ക് വേണ്ടി ഉത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു ആ ദൈവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പൂരം സംഘടിപ്പിക്കുന്നു ആ ദൈവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വലിയ വലിയ കൊട്ടിഘോഷത്തോടെയുള്ള നേർച്ചയും ആണ്ടും ഒക്കെ പിന്നെ സംഘടിപ്പിക്കുന്നു അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങളാൽ നിലനിർത്തപ്പെടുന്ന ദൈവങ്ങളാണ് ഇവയൊക്കെ ഇന്നിപ്പോൾ നമുക്ക് ലോകത്ത് കാണാൻ സാധിക്കുന്ന ഒരു വാസ്തവമാണത് അതായത് ആൾ ദൈവങ്ങൾക്ക് വേണ്ടി ഇത്തരം അള്ളാഹു അല്ലാത്ത മറ്റ് ദൈവങ്ങൾക്ക് വേണ്ടി മനുഷ്യ സമൂഹം ഒരുപാട് പണിയെടുക്കുന്നതായിട്ട് കാണുന്നു ആ ദൈവങ്ങളുടെ വാസ്തവത്തിലുള്ള അവസ്ഥ എന്തെന്നാൽ ഈ മനുഷ്യർ ആ പണിയെടുക്കൽ നിർത്തിയാൽ നിസ്സഹായരായി നിലകൊള്ളാൻ മാത്രമേ ഈ ദൈവങ്ങൾക്ക് സാധിക്കുകയുള്ളൂ അപ്പോൾ ഈ ദൈവങ്ങൾക്ക് വാസ്തവത്തിൽ സഹായമായിട്ടുള്ളത് നിങ്ങളാണ് നിങ്ങൾ അവരുടെ സൈന്യമായി അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങളും അവർക്ക് വേണ്ടിയിട്ട് ആഘോഷങ്ങളും ഉത്സവങ്ങളും മറ്റ് ആണ്ടു നേർച്ചയും ഒക്കെ സംഘടിപ്പിക്കുന്നത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ദൈവങ്ങളാണിവ നിങ്ങളെ സഹായിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാഹു വളരെ വ്യക്തമായി ആ മനുഷ്യരെ ഉത്ബോധിപ്പിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിലും ബാധകമായ വസ്തുതകളാണത് ഫലായ ഹിസുനുഖ കൗലുകം അതിനാൽ ഇവരുടെ ഈ വർത്തമാനങ്ങൾ താങ്കളെ ദുഃഖിപ്പിക്കേണ്ടതില്ല ഇന്ന അലമു തീർച്ചയായിട്ടും നമുക്കറിയാം മായു സിറൂണ വമായു അലിനോൻ അവർ എന്താണ് രഹസ്യമാക്കി വെക്കുന്നത് അവരെന്താണ് പരസ്യമാക്കി വെക്കുന്നത് അവരുടെ രഹസ്യവും പരസ്യവുമായ വർത്തമാനങ്ങളൊക്കെ നാം തീർച്ചയായിട്ടും നന്നായിട്ട് അറിയുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനു താല പറയുന്നത് അപ്പോൾ നബി സല്ലാഹു അല്ലെ വല്ലമിക്കെതിരെ ഒരുപാട് കള്ള ആരോപണങ്ങൾ മക്കയിലെ അവിശ്വാസികൾ കെട്ടിച്ചമച്ച് വിട്ടിരുന്നു അവർ രഹസ്യമായിട്ട് ഗൂഢാലോചന നടത്തി അവർക്കറിയാം പ്രവാചകൻ സല്ലാ അല്ലം പറയുന്ന സംഗതികൾ സത്യമാണ് അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങളെ അവർക്ക് എതിരിടാൻ അവർക്ക് സാധ്യമല്ല അപ്പോൾ ആ സാധ്യമല്ലാത്തൊരവസ്ഥയിൽ അവർ രഹസ്യമായും ഗൂഢാലോചന നടത്തിയിട്ട് അവരാണ് തീരുമാനിക്കുന്നത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക ഇത് അദ്ദേഹം ഒരു കവിയാണ് അല്ലെങ്കിൽ അദ്ദേഹം ഒരു ജോത്സ്യനാണ് അല്ലെങ്കിൽ സാഹിർ മാരണക്കാരനാണ് അതുമല്ലെങ്കിൽ മജ്നൂൻ ഭ്രാന്തനാണ് എന്നൊക്കെ നമുക്ക് പറയാം ഇത് പ്രവാചകൻ സല്ലതാസമയുടെ പ്രബോധനത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി അവർ കെട്ടിച്ചമച്ച കള്ള ആരോപണങ്ങൾ മാത്രമാണ് രഹസ്യമായി അവരുടെ ഓരോരുത്തരുടെയും മനസാക്ഷി തന്നെ സമ്മതിക്കുന്നുണ്ട് ഇത് കള്ളമാണ് ഞങ്ങളീ പറയുന്നത് വാസ്തവത്തിൽ മുഹമ്മദ് കൊണ്ടുവന്ന ഈ സത്യത്തെ ഞങ്ങൾക്ക് നേരിടാൻ സാധിക്കാത്തത് കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഞങ്ങൾ ചെയ്യുന്ന വെറും വ്യാജാരോപണങ്ങൾ മാത്രമാണ് ഇത് എന്നവർക്ക് വളരെ വ്യക്തമായി മനസ്സിലായിരുന്നു പക്ഷെ എന്നിട്ടും അവർ ആ കള്ളം അവർ പ്രചരിപ്പിച്ചു ഇതിനെക്കുറിച്ച് അള്ളാഹു നബിസ്ഹുമായിട്ട് പറയുകയാണ് അവർ ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കുമ്പോൾ താങ്കൾ അതിൽ ദുഃഖിതനാകേണ്ടതില്ല തീർച്ചയായിട്ടും അള്ളാഹുവിനറിയാം ഇവർ പറയുന്ന കള്ളത്തെക്കുറിച്ച് ഇവർ രഹസ്യമായി ചർച്ച ചെയ്യുന്നതും ഇവർ പരസ്യമായി പറയുന്നതും ഇവരുടെ മനസ്സിൽ ഇവർ എന്താണ് നിനക്കുന്നത് എന്നും ഒക്കെ അള്ളാഹുവിന് വളരെ വ്യക്തമായി അറിയാം അതുകൊണ്ട് താങ്കൾ അവരെ കുറിച്ച് ദുഃഖത്തിലോ സങ്കടത്തിലോ അകപ്പെടേണ്ടതില്ല എന്ന അള്ളാഹു സുബാനു താല ഈ മനുഷ്യരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ മനുഷ്യരുടെ വ്യാജ പ്രചരണങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവാചകൻ സലല്ലാഹു അല്ലെ വസ്ലമയോട് അത് വിശദീകരിച്ച് കൊടുക്കുകയാണ് അള്ളാഹു സുബാനു താല പരിശുദ്ധ ഖുർആാൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വാഹൃത വാന അന അലഹമുൽ അല്ലാഹി ആലമീൻ അസ്ലാ അലൈക്കും വാഹമത്തല്ലാ വാത്തു